ഹായ് എവരിവൺ, നമ്മുടെ എല്ലുകളുടെ ബലത്തിന് വേണ്ടിയിട്ട് വളരെയധികം അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ് കാൽഷ്യം എന്നുള്ളത്. പലർക്കുള്ളൊരു തെറ്റിദ്ധാരണയാണ് പാല് കുടിച്ചാൽ മാത്രമേ നമുക്ക് കാൽഷ്യം കിട്ടുള്ളൂ എന്നുള്ളത്. പലർക്കും അത് കുടിക്കാൻ തന്നെ ചിലപ്പോൾ മടിയുള്ളവരായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, അതിന് നമുക്ക് ഓപ്ഷണലായിട്ട് മറ്റ് ഫുഡൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ അതിൽ മെയിനായിട്ട് വരുന്നത് രാഗിയാണ്. രാഗി നമുക്കൊരു 2 രാഗി റൊട്ടി കഴിക്കുക, അല്ലെങ്കിൽ രാഗി പത്തിരി, അല്ലെങ്കിൽ രാഗി അതുകൊണ്ടുള്ള കഞ്ഞി, അല്ലെങ്കിൽ കുറുക്കൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ അതിൽ നിന്നൊരു നല്ലൊരു ശതമാനം തന്നെ നമുക്ക് കാൽഷ്യം കിട്ടുന്നുണ്ട്. പിന്നെയുള്ളത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ധാരാളമായിട്ട് കഴിക്കുക എന്നുള്ളതാണ്. നെക്സ്റ്റ് വരുന്നത് സോയാബീനാണ്. സോയാബീൻ കഴിക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെയുള്ളത് നമുക്ക് വെണ്ടക്ക കഴിക്കാവുന്നതാണ്. വെണ്ടക്കയിലും നമുക്കൊരു 100 ഗ്രാം ഡെയിലി വെച്ച് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു 82 മില്ലിഗ്രാമിൻ്റെ മേലെ തന്നെ നമുക്ക് കാൽഷ്യം കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് എള്ളാണ്. എള്ള് നമുക്ക് വെളുത്ത എള്ള് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് അത് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ചെടുത്തിട്ട് നമുക്കത് എന്താ പറയുക, നമ്മളുണ്ടാക്കുന്ന ഫുഡ് ഏതിപ്പോൾ ചപ്പാത്തി ആണെങ്കിൽ അതിലൊക്കെ ചേർക്കാവുന്നതാണ്, അല്ലെങ്കിൽ സ്മൂത്തി ഉണ്ടാക്കുമ്പോൾ അതിൽ ചേർക്കാവുന്നതാണ്.